ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പ്രകാശനോട് കല്യാണി പ്രകാശനോടും വിക്രമിനോടായിട്ട് കല്യാണി പറയാണ്, ധൈര്യത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്, അമ്മ വരുമെന്നറിയില്ല, ഞാനും കിരണേട്ടനും കല്യാണത്തിന് ഉറപ്പായിട്ടും വരും. അപ്പോൾ പ്രകാശനും മോനും ആഹാ നന്ദി, നിങ്ങൾ തീർച്ചയായിട്ടും വരണം, നിങ്ങൾ കാണണം ആ കല്യാണം, നിങ്ങൾ വരണം. ഇത്തവണ ആരൊക്കെ അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാലും ആ കല്യാണം നടന്നിരിക്കും. കാരണം നേരും നെറിയും ഉള്ളവരാണ് കാർത്തികയും കാർത്തികയുടെ അമ്മയും. അപ്പോൾ കിരൺ പറയാണ്, നിങ്ങൾ ഈ പറയുന്ന കാർത്തികയുടെ അമ്മയ്ക്കാണോ ശരിക്കും കാഴ്ചശക്തി ഇല്ലാത്തത് എന്നാണ് ഞങ്ങളുടെ സംശയം. കാഴ്ചശക്തിയുള്ള ആരെങ്കിലും നിങ്ങളെപ്പോലെ ഒരാളെ ഭർത്താവാക്കാൻ ശ്രമിക്കുമോ? പ്രത്യേകിച്ചും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടും. പ്രകാശം പറയാ, ഏട്ടാ ഞാൻ രണ്ട് കല്യാണം കഴിച്ചതാ, മൂന്നാമത്തെയാണിത്. എൻ്റെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞു, അത് ആ കാണുന്നില്ലേ ഇപ്പോൾ പോയ ആ പൊക്കമുള്ളവളാണ്. കാണാൻ എങ്ങനെയുണ്ട്? ഇപ്പോഴേ സൗന്ദര്യമൊക്കെ അവൾക്ക് അത്യാവശ്യത്തിനുണ്ട്. അന്ന് നല്ല രസമായിരുന്നു കാണാൻ. രണ്ടാമത്തത് നിൻ്റെ അമ്മ, അവൾക്കെന്താടി കുഴപ്പം? അല്ല, ഉണ്ടക്കണ്ണും സൗന്ദര്യമല്ലേ? ഇപ്പോഴും സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല. ഈ രണ്ടുപേരും എന്നെ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ എന്താ തലയെടുപ്പ്, ആണുങ്ങളുടെ തലയെടുപ്പ്, ആണുങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറയും, മനസ്സിലായോ? അത് തലയെടുപ്പില്ലാത്ത നിന്നെ പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് പെണ്ണുങ്ങൾക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. വിക്രം, നിന്റെ പെങ്ങൾ ആ സോണി, സോണിക്ക് എന്താ ഇവനെ ഇഷ്ടപ്പെടാൻ കാരണം? അതും ഇവൻ്റെ തലയെടുപ്പ് കണ്ടിട്ട്. എന്നിട്ടാണല്ലോ അവൾ കല്യാണത്തിന് സമ്മതിച്ചത്. ഇത് കേട്ട് കല്യാണിക്കും കിരണിനും ദേഷ്യം വരിക. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂടിപ്പോകും, അത് കേൾക്കണ്ട. അതാണ് തലയെടുപ്പിൻ്റെ മഹത്വം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ പറയുന്നവരുടെ തല വെട്ടിക്കളയാ വേണ്ടത്. അതെ, കഴുത്തിന് മുകളിൽ തലയും തലയ്ക്കകത്ത് തലച്ചോറും ഉള്ളവർ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. നിർത്തടാ. നീ എന്താ പറഞ്ഞേ? തല വെട്ടിക്കളയണമെന്ന് അല്ലേ? തലയെടുപ്പുള്ളവരുടെ തല വെട്ടിക്കളയാൻ നിനക്കൊക്കെ കൊതിയുണ്ടാവൂടി. അതല്ലേ ജന്മം. പ്രകാശം ചൂട് പിടിച്ച് കലിതുള്ളുക. നീയൊക്കെ നോക്കിക്കോ, എൻ്റെയും കാർത്തികയുടെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ലക്ഷ്യം എന്താണെന്നറിയോ? നിൻ്റെയൊക്കെ കമ്പനി അടച്ചുപൂട്ടുക എന്നുള്ളതാണ്. തലയെടുപ്പോടുകൂടിയുള്ള ഞങ്ങൾ ആ കമ്പനി ഭരിക്കുമ്പോൾ ആ കമ്പനിയും തലയെടുപ്പുള്ളതായിട്ട് മാറും. എന്നിട്ട് നിൻ്റെയൊക്കെ കമ്പനി കുത്തനെ താഴോട്ട് പോകും. അത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ എം ഡി ആയിട്ട് ചാർജ് ചെയ്യാൻ പോകുന്നത് ആരാണെന്നറിയോ? എൻ്റെ മകൻ വിക്രത്തിനെ. വിക്രം കമ്പനിയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ വെച്ചടി വെച്ചടി കേറ്റായിരിക്കും. അതാണല്ലോ അവൻ്റെ രാജയോഗം. അത് പിന്നെ ഞാൻ നിങ്ങളോട് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു വർഷം കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് പത്ത് കോടിക്ക് മുകളിൽ പോകും. അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നിൽക്കാനേ നിനക്ക് നിന്നെക്കൊണ്ടൊക്കെ സാധിക്കത്തുള്ളൂ.
പത്ത് കോടി കമ്പനിയുടെ മുതലാളിക്ക് അടുത്ത രാജകീയ കല്യാണം. വരണം രണ്ടുപേരും ആ കല്യാണം കൂടാൻ. കിരൺ തലയൊറിഞ്ഞുകൊണ്ട് പറയാണ്, ഇവൻ എത്ര മുകളിലേക്ക് പോയാലും ഇവൻ എന്തായാലും ഒരു ജയിൽ പുള്ളിയാ, ക്രിമിനലാ. അപ്പോൾ പ്രകാശൻ, എന്താടാ നീ പറഞ്ഞേ? ക്രിമിനലാണെന്നോ? പിന്നെ കോടതി എന്തോന്ന് വെറുതെയാണ് ഇവനെ വെറുതെ വിട്ടത്? അഥവാ രണ്ട് മൂന്ന് കേസുകൾ ഇവൻ്റെ പേരിലുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ ഊരിയെടുക്കാനുള്ള പൈസ കാർത്തികയ്ക്കും കാർത്തികയുടെ അമ്മയ്ക്കും ഉണ്ട്. അതുകൊണ്ട് കോടീശ്വരന്മാരാകാൻ പോകുന്ന പ്രകാശൻ്റെയും മകൻ വിക്രമാദിത്യൻ്റെയും ലൈഫ് കാണാൻ കാത്തിരുന്നുകൊള്ളൂ, കണ്ണും മിഴിച്ചുകൊണ്ട് തന്നെ. മോനെ, നമുക്ക് പോകാം. കിരൺ കല്യാണിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? അല്പൻ ഐശ്വര്യം വന്നാൽ എന്ന ആ പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് ശരിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക അയാളും അവനും ഒക്കെ. ഇനിയും ഇതുപോലെ തിരിച്ച് സംസാരിക്കാൻ ഒരവസരം വരുമല്ലോ രജിസ്റ്റർ ഓഫീസിൽ വെച്ച്, അന്ന് ഇതിനൊക്കെയുള്ള മറുപടി പറയാം. പിന്നെ കല്യാണിയുടെ അമ്മയുടെ വീട്ടിലേക്കാണ് കല്യാണിയും കിരണും എത്തിയത്. എന്തായി എന്തായിന്ന് അമ്മയ്ക്കറിയാലോ. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച അയാളുടെ പ്രകടനം ഇത്ര നേരം കാണുകയായിരുന്നു. കോടതി വെറുതെ വിട്ടതോടെ മറ്റന്നാൾ കല്യാണമെന്ന് പറഞ്ഞ് അയാൾ അവിടെ അവിടെ കിടന്ന് അഴിഞ്ഞാടുമായിരുന്നു. മറ്റന്നാളാണോ കല്യാണം? അതെ, ഞങ്ങൾ ഉറപ്പായിട്ടും കല്യാണത്തിന് ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ മാത്രമല്ല, അമ്മയും കൂടെ കാണും. ഞാനെന്തിനാ മോനെ വരുന്നത്? അമ്മ വന്നേ പറ്റൂ. അമ്മയും കൂടെ വിളിച്ചു കൊണ്ടുവരാനാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അമ്മ വരണ്ടേ? അന്നത്തെ പോലെ കല്യാണ ദിവസം എന്തെങ്കിലും കുരുക്കുണ്ടാക്കിയിട്ടുണ്ടോ കാർത്തിക മോളും മോളുടെ അമ്മയും കൂടെ? ഒന്നും അറിയില്ല. കാർത്തികയുടെ അമ്മയാണെന്നും പറഞ്ഞ് കാർത്തികയുടെ അമ്മയാണെന്ന് പറഞ്ഞ് ഡി വൈ എസ് പിയുടെ ഭാര്യയെ കയറി പ്രേമിച്ച കാര്യമൊക്കെ അമ്മയ്ക്കറിയാലോ. അപ്പോൾ കിരൺ പറയാണ്, അങ്ങനെയുള്ള ഒരു മുഖമാണ് അയാളുടെ മനസ്സിൽ. മറ്റന്നാൾ അതിലും മാറ്റം ഉണ്ടാവും. ആ സമയത്ത് ലക്ഷ്മി അമ്മ രജിസ്റ്റർ ഓഫീസിലേക്ക് വരികയാണെങ്കിൽ അവിടെ അമ്മയും വേണ്ടേ? ആ നേരത്ത് വേണ്ടേ അമ്മേ അമ്മയോട് പറഞ്ഞതിനൊക്കെ മറുപടി പറയാൻ? ആ, മിക്കവാറും അയാളുടെ ഹൃദയം നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതിൽ അമ്മയ്ക്ക് വിഷമമുണ്ടോ? എനിക്കൊരു വിഷമവും ഇല്ല. അത് നിലയ്ക്കേണ്ട ഹൃദയ. ഇനി അയാൾ ജീവിച്ചിരിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. എന്നെയും എൻ്റെ മോളെയും തള്ളിക്കളഞ്ഞതും അയാളുടെ മോനെ ഒരു ജയിൽ പുള്ളി ആക്കിയതും ഒക്കെ മറക്കാം. പക്ഷേ എന്നേക്കാൾ മുന്നേ അയാൾക്കൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. ആ ബന്ധത്തിലുള്ള അമ്മയെയും മോളെയും തുടക്കത്തിലെ അയാൾ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? എന്നിട്ടല്ലേ അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? അങ്ങനെ നടന്നിരുന്ന ഒരാൾ എന്തിനാ ഇനി ജീവിക്കുന്നത്? സ്വന്തം മോൻ എം ഡി കസേരയിൽ ഇരിക്കുന്നതിൻ്റെ അഹങ്കാരം, അതിൻ്റെ അഹങ്കാരവും അഹങ്കാരവും ഗമയും ചില്ലറയൊന്നുമല്ല അമ്മേ. അതൊക്കെ ചീട്ട് കൊട്ടാരം പോലെ തകരുമ്പോൾ അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. ഇനി ചിലപ്പം അയാളുടെ മുഖം അയാൾക്ക് കാണേണ്ടി വരത്തില്ല. മനസ്സിൻ്റെ ഒരു കോണിൽ പോലും അയാളോട് ഇത്തിരി പോലും സ്നേഹമില്ല അമ്മേ, സഹതാപവും ഇല്ല.
അറിയാലോ മോളെ, എനിക്കും അങ്ങനെ തന്നെയാ, വെറുപ്പാ. അയാളെ കാണുന്നത് പോലും വെറുപ്പാ എനിക്ക്. അനുഭവിക്കാൻ വേറൊരാൾ കൂടെയുണ്ട് കൂടെ. വിക്രം മാത്രമല്ല, അയാളുടെ അമ്മയും. ഒറ്റ ഒരുത്തിയാ അയാളെ ഇല്ലാതാക്കിയത്. നിന്നെ വെറുക്കാൻ പഠിപ്പിച്ചതും അവരാ. അതുകൊണ്ടെന്താ, ആയുസ് ബാക്കിയിട്ടിരിക്കല്ലേ, അനുഭവിക്കട്ടെ അയാൾ. പിന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ഇതാ മുടിയൊക്കെ ചീകി എങ്ങോട്ടോ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്താണ് ശാരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ, ഞാനൊന്ന് രൂപയെ കാണാൻ വേണ്ടി പോവാ. നമ്മളെ മോളെ വിട്ട് പോകുന്നതിന് അവനൊരു കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അഞ്ചും പത്തും ഒക്കെയാണ് അവൻ ചോദിച്ചു കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അവനും വശം കെട്ടിരിക്കുക. അതുകൊണ്ട് ഒന്നോ രണ്ടോ കോടി കൊടുത്താൽ അവനങ്ങ് പോയെന്ന് വരും. അത്രയൊക്കെ പൈസ അവൾ തരുമോ? അവൾക്ക് ഇവിടുത്തെ കഥകളൊക്കെ അറിയാം. അതുകൊണ്ട് എന്നെയും എൻ്റെ മോളെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളത് തരും. ആര് പറയാ, നിങ്ങൾ കണക്ക് കൂട്ടുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ. രൂപ പഴയ രൂപയൊന്നുമല്ല. ഇത്രയും രൂപ നിങ്ങൾ ചോദിക്കുമ്പോഴേക്കും കയ്യിലോട്ടെടുത്ത് വെച്ച് തരാൻ. നീയും നിൻ്റെ മോളും മാറിയേക്കാം, പക്ഷേ ഒരിക്കലും എൻ്റെ രൂപ മാറില്ല. ഇത്രയും നാളും ചന്ദ്രസേനനും രൂപയും ഒക്കെ സ്നേഹിക്കുകയും കാണുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. അതുപോലെ മക്കളും മരുമക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലുന്നുമുണ്ട്. ആ നിലയ്ക്ക് നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു കാണില്ലേ മനുഷ്യ? അങ്ങനെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപ അത് ക്ഷമിക്കില്ല. കള്ളം ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലവൾ. അതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തി ഭക്ഷണത്തിൽ എനിക്ക് വിഷം കലർത്തി തരും എന്നുള്ള കാര്യം ഉറപ്പാ. കാരണം അവൾ അത്രത്തോളം സ്നേഹിച്ചതാ എന്നെ. ഇവിടെ ചന്ദ്രസേനനും കിരണും സോണിയും ഒക്കെ എത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചാലും അവിടെയൊക്കെ എൻ്റെ വാക്കുകൾക്ക് അവൾ മുന്തിയ പരിഗണന തരുള്ളൂ. മണ്ടൻ, സ്വന്തം പെങ്ങൾ പോലും ഇയാളെ തള്ളിക്കളഞ്ഞ്. അത് പക്ഷേ ഇയാളോട് പറഞ്ഞാൽ ഞാൻ സരയുവിൻ്റെ അമ്മയല്ലെന്ന് അവൾ സരയുവിനോട് പറയുകയും ചെയ്യും. വല്ലാത്തൊരു ഗതികേട് തന്നെ. ഏതായാലും ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. രണ്ട് കോടി ചോദിക്കാനാണ് എൻ്റെ പ്ലാൻ. അതിൽ എങ്ങനെയെങ്കിലും മനോഹറിനെ ഒതുക്കണം. ഇതൊരു ജീവൻ മരണ പോരാട്ടാ. മനോഹർ എന്തായാലും അവളുടെ അരികിൽ നിന്ന് പോയേ പറ്റൂ. അവനെ കാണായത് കാണാതായതിനു ശേഷം കുറച്ച് കഴിഞ്ഞ് സരയുവിനോട് നമ്മൾ പറയാതെ തന്നെ സത്യങ്ങൾ മനസ്സിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ മനോഹറിനെ കാണാതാവുമ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ പോലീസുകാർ തന്നെ അവനെപ്പറ്റി അവളോട് പറഞ്ഞോളും. അതോടെ ആ അധ്യായം അവസാനിക്കും. അതും പറഞ്ഞ് രാഹുൽ പോയി. അപ്പോൾ ഷാരി ചിന്തിക്കുകയാണ്, നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഇയാൾ പറഞ്ഞ് പ്ലാൻ ചെയ്യും, പക്ഷേ അതൊന്നും നടക്കത്തുമില്ല. കല്ലു പുറത്തുനിന്ന് കളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കല്യാണി വന്നിട്ട് പറയാണ്, കല്ലു മോൻ പുറത്തുനിന്ന് കളിക്കുകയാണോ? പിള്ളേർ പിടുത്തക്കാരൊക്കെ ഉള്ളതല്ലേ? അച്ഛനെവിടെ മോൻ്റെ അച്ഛൻ? കല്ലു, അമ്മയ്ക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ അച്ഛൻ്റെ മോനാണോ അമ്മയുടെ മോനാണോ? കല്യാണിയുടെ കൊഞ്ചിക്കൽ കണ്ട് സരയു ജനലിൻ്റെ കതക് മെല്ലെയെ തുറന്നിട്ട് നോക്കുകയാണ്. പറയടാ, എന്താ മോനൊന്നും പറയാത്തേ? അച്ഛൻ്റെ മോനാ നീ അല്ലേ, അതാ ഒന്നും പറയാത്തേ. അത് കേട്ട് സരയുവിന് സങ്കടവും വിഷമമാകാന്ന്. അവളുടെ അച്ഛൻ കുഞ്ഞുനാളിലേ അവളെ കളഞ്ഞതാ. പാൽക്കാരിയായിട്ടും പാചകക്കാരിയായിട്ടും ആയിരുന്നു അവളുടെ കമ്പനിയിലേക്കുള്ള വരവ്. അങ്ങനെയുള്ള അവൾക്ക് അവളുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്നതും മരിച്ചിരിക്കുന്നതും ഒരുപോലെയാ. അയാളെ തള്ളിക്കളഞ്ഞത് അവൾക്ക് സന്തോഷമാണ്. അവൾക്കിപ്പോൾ എല്ലാവരും ഉണ്ട്. അവളിപ്പോൾ അമ്മയെന്ന് വിളിക്കുന്നത് അവളുടെ സ്വന്തം അമ്മയെ തന്നെയാണ്. എന്നാൽ ഞാനോ, ഇത് പുറത്തറിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് എനിക്ക് തന്നെയാണ്. അവളുടെ അച്ഛൻ്റെ പേര് പറഞ്ഞ് അവളെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി അതൊക്കെ അവൾക്ക് തിരിച്ചടിക്കാൻ പറ്റും. വല്ലാത്തൊരു വിധിയായിപ്പോയി എൻ്റേത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണ് ഞാനിപ്പോൾ. എനിക്കിനി ഞാൻ കരുതുന്നത് പോലെ എൻ്റെ മനുവേട്ടൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവനും എൻ്റെ ദൈവവും എല്ലാം എൻ്റെ മനുവേട്ടനും എൻ്റെ കൺമണിമോളും മാത്രമാണ്. അവിടെ നോക്കുമ്പോഴാണെങ്കിലോ കല്യാണിയും കിരണും ചേർന്ന് കല്ലുമോനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കളിപ്പിക്കുകയാണ്. ഇതാ അച്ഛൻ വന്നല്ലോ, ഇനി അച്ഛൻ്റെ കൂടെ കളിച്ചോ. സരയു അതൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ അയലത്ത് തന്നെ വന്ന് താമസിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ആ വാശി തെറ്റായിപ്പോയെന്ന്. അവൾക്ക് ആ കാഴ്ച കണ്ട് സഹിക്കാൻ പറ്റാതെ അവൾ എത്രയും പെട്ടെന്ന് തന്നെ ജനലടച്ച് കൊളുത്തിട്ടു. അതിനുശേഷം കാണിക്കുന്നത് രൂപയുടെ അടുത്ത് വന്നിട്ടാണുള്ളത് രാഹുൽ. രാഹുൽ എന്നിട്ട് രാഹുൽ പറയാണ്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നിനക്കറിയാലോ. നിന്നോട് നിൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചതിന് ശേഷം അവനെ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അവരെന്തൊക്കെയോ പറഞ്ഞോട്ടെ, ഏട്ടൻ അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, നിന്നെ എനിക്ക് നല്ല വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. എൻ്റെ കയ്യിലിപ്പോൾ അധികം ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. നീ എന്നെ കുറച്ച് പൈസ തന്ന് സഹായിച്ചേ പറ്റൂ. എത്രയാ ഏട്ടൻ ഉദ്ദേശിക്കുന്നത്? ഒരു രണ്ട് കോടി രൂപ. രണ്ട് കോടിയോ? ഇത് നിനക്ക് നിസ്സാരല്ലേ രൂപേ? പൈസയൊക്കെ നിസ്സാരാ, എന്നാലത് എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. അവന് എൻ്റെ മകളുടെ ഭർത്താവായി നിൽക്കുന്ന അവനെ ഒഴിവാക്കാനാ. നേരത്തെ അഞ്ചും പത്തും ഒക്കെയാണ് അവൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഷാരിയും സരിയും ഒക്കെ സംശയിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്തിനാ ഏട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എപ്പോഴാ ഏട്ടന് പണം വേണ്ടത്? ഇന്നെങ്കിൽ ഇന്ന് തന്നെ. ഇന്ന് ഇത്രയും രൂപ സംഘടിപ്പിക്കാൻ തോ പറ്റുമെന്ന് തോന്നുന്നില്ല. നിൻ്റെ അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പൈസയില്ലേ രൂപേ? പൈസയൊക്കെ ഉണ്ട്. പക്ഷേ സോണി ആൽബിയെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അവളെയും കൂട്ടി എൻ്റെ കൂടെ ചേർത്തു. അതുകൊണ്ടിപ്പോൾ ജോയിൻ്റ് അക്കൗണ്ടാണ്. ഞാൻ പൈസ എടുത്തു കഴിഞ്ഞാൽ മോളറിയത്തില്ലേ? അതല്ലാതെ വേറെ നിൻ്റെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ലേ? അതൊന്നും കുറേ നാളായിട്ട് ഞാൻ ചെക്ക് ചെയ്യുന്നില്ല ഏട്ടാ. അപ്പോൾ കൽ കമ്പനിയൊക്കെ കിരണും കല്യാണിയും സ്വന്തമാക്കിയില്ലേ? അതിനുശേഷം ഞാൻ ഈ കണക്കും കാര്യങ്ങളും ഒന്നും നോക്കാതെ സ്വസ്ഥമായിട്ട് കഴിയുക. നീ എന്നെ കൈവിട്ട് കളയരുത് രൂപേ.
ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ കൈനീട്ടുന്നത്. ഏ, അങ്ങനെയൊന്നും പറയാതെ. ഏട്ടൻ എൻ്റെ മുമ്പിൽ ഭിക്ഷക്കാരെ പോലെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഏതായാലും ഒന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഏട്ടനെ വിളിക്കാം. എങ്ങനെയെങ്കിലും നീ നടത്തി തരണം രൂപേ. അവനെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. കുഞ്ഞിനെ കാണാതായപ്പോൾ സരയു കാണിച്ച പരാക്രമം ഏട്ടൻ കണ്ടതല്ലേ? അങ്ങനെയുള്ളപ്പോൾ മനോഹർ ഓടിപ്പോയാൽ അവളത് സഹിക്കുമോ ഏട്ടാ? ഏ, അവനെ പോലൊരു ഫ്രോഡ് എൻ്റെ മോളോടൊപ്പം ജീവിക്കണോ? അതും ജീവിതകാലം മുഴുവൻ? ആ, ഏതായാലും നോക്കട്ടെ. രൂപ പോയി കഴിഞ്ഞപ്പോൾ മനോഹർ ചിന്തിക്കുകയാണ്, സോറി രാഹുൽ ചിന്തിക്കുകയാണ്, ഇനി ഇവൾ പണം തരാതിരിക്കുമോ? പിന്നെ കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. അപ്പോഴാണ് രൂപയുടെ കാർ അങ്ങോട്ടേക്ക് വന്നത്. എന്താ അമ്മേ പറഞ്ഞത്? അത് അമ്മായി അച്ഛന് മരുമോനെ ഒഴിവാക്കണം. അതിനവൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് രണ്ട് കോടിയാ. അത് കുറഞ്ഞു പോയല്ലോ, കിരൺ പറയാ. നേരത്തെ അവൻ ആവശ്യപ്പെട്ടത് അഞ്ച് കോടിക്ക് മുകളിലായിരുന്നല്ലോ. ഇപ്പോൾ കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷം അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെന്നായി. കിരണപ്പ പറയാണ്, അങ്ങനെ അവനെ വിടുന്നത് ശരിയല്ലല്ലോ. എന്ന് വെച്ചാൽ ഏട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കാതിരിക്കുന്നതും ശരിയല്ല. കൊടുക്കാതിരുന്നാൽ അയാൾ എന്നെ സംശയിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, കിരൺ പറയാ, അമ്മ പൈസ കൊടുക്ക്. അത് കേട്ട് കല്യാണി പറയാണ്, രണ്ട് കോടി രൂപയോ? എന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? വഴിയുണ്ടമ്മേ, അമ്മ ധൈര്യമായിട്ട് പൈസ കൈമാറ്, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അയാൾക്ക് രണ്ട് കോടി രൂപ കൊടുത്ത് സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയുടെ കയ്യിൽ നിന്നും അങ്ങനെ പൈസ പോകുന്നതിനോട് ഞങ്ങൾക്കും യോജിപ്പില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഉചിതമായ തീരുമാനം എടുത്തേ പറ്റൂ. പൈസ കൈമാറുന്നതോടെ അമ്മയോടുള്ള വിശ്വാസം അയാൾക്ക് കൂടും. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് നല്ലതാ. ഏലത്തെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എല്ലാവരും അവിടെ ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് ഓടി നടക്കുന്നത്. ഏട്ടത്തിക്കറിയാം സരയു സ്വന്തം മോളല്ലെന്ന്. മനോഹർ ഒരു ക്രിമിനലാണെന്ന് അമ്മായിയമ്മ അറിഞ്ഞോന്നറിയില്ല. അങ്ങനെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പരിസരബോധമില്ലാതെ നടക്കുന്നത് കിരണേട്ടൻ്റെ ആൻറ്റിയാ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്കിള് പറഞ്ഞത് ചെയ്യാതിരിക്കണ്ട. അമ്മ അയാൾ പറഞ്ഞതുപോലെ രണ്ട് കോടി കൈമാറിക്കോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. രൂപ പോയി കഴിഞ്ഞപ്പോൾ കല്യാണി കിരണിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ ചെയ്യാൻ പോകുന്നേ? അതൊക്കെ സിമ്പിളല്ലേ. അത്രയും പറഞ്ഞ് കിരൺ ഒന്ന് കല്യാണിയെ നോക്കി ചിരിച്ച്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.